നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. എല്ലാ കണ്ണും അമേരിക്കയിലേക്കാണിപ്പോൾ. കാരണം അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശ ചൂടിലാണ് അവിടെ ആയിരിക്കുന്നത്. ഡൊണാൾഡ് Trump ഉം ജോ ബൈഡനും നേർക്കുനേർ വരുന്ന പോരാട്ടം, ആര് ജയിക്കും എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനിടയിൽ നാടകീയമായ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ട്. പ്രത്യേകിച്ച് Trump ഇന് വെടിയേറ്റത് അത് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം ആ ഒരു സംഭവത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇതോടെ അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Trump ഇനെ വധിക്കാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ടോ? ആ ഒരു ചോദ്യം ഇവിടെ ഉന്നയിക്കാൻ ഒരു കാരണമുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Trump ഇനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന രഹസ്യ വിവരം US അധികൃതർക്ക് കിട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് Trump ഇന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചത്. എന്നാൽ പെൻസിൽവാനിയയിൽ 20-കാരൻ Trump ഇനെ ആക്രമിച്ചതിന് ഈ ഗൂഢാലോചനയുമായി ബന്ധമില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആരോപണത്തിനെതിരെ ഇറാനും രംഗത്ത് വന്നു. Trump ഇനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് ഇറാൻ പറഞ്ഞു. ജനറൽ സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ട Trump ഇനെ കോടതിയിൽ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയാണ് വേണ്ടതെന്നാണ് ഇറാന്റെ നിലപാട്. കുറ്റവാളിയായ Trump ഇനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ ഇറാൻ സ്വീകരിച്ചുവെന്നും ഇറാൻ അധികൃതർ വ്യക്തമാക്കി. US ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നത് പ്രകാരം പെൻസിൽവാനിയ റാലിക്ക് മുമ്പ് തന്നെ Trump ഇനെതിരായ ഭീഷണി സീക്രട്ട് സർവീസസിനും അതുപോലെ തന്നെ Trump ഇന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഭാഗത്തിനും അറിവുണ്ടായിരുന്നുവെന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചത്. വെടിയേറ്റതിന് പിന്നാലെ കൂടുതൽ സുരക്ഷ സജ്ജമാക്കിയിരിക്കുകയാണ്. അതേസമയം പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തിയ ഡൊണാൾഡ് Trump ഇന് ഇപ്പോൾ വീരപരിവേഷമാണുള്ളത്. അക്രമിയുടെ വെടിയേറ്റു മുറിഞ്ഞ വലത് ചെവിയിൽ ബാൻഡേജുമായി മുഷ്ടി ചുരുട്ടി ഡൊണാൾഡ് Trump കടന്നു വന്നപ്പോൾ അനുയായികളുടെ ആവേശം അണപൊട്ടി. അമേരിക്കയിലെ വിസ്കോൺസിൻ സംസ്ഥാനത്തുള്ള മിൽവോക്കിയിൽ നടന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിലേക്കാണ് Trump എത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച പെൻസിൽവേനിയയിൽ റാലിക്കിടെയുണ്ടായ വധശ്രമത്തെ അതിജീവിച്ച ശേഷം Trump ഇന്റെ ആദ്യ പൊതുപരിപാടിയായിരുന്നു ഇത്. Trump വേദിയിലേക്ക് എത്തവേ ഫൈറ്റ് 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 എന്ന് ജനങ്ങൾ ആർത്തു വിളിച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ദിവസം Trump ഇനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. കൺവെൻഷനിൽ പ്രസംഗത്തിനിടെ കുടുംബാംഗങ്ങളെയും രാഷ്ട്രീയ സുഹൃത്തുക്കളെയും പിന്തുണക്കാരെയും അഭിവാദ്യം ചെയ്തെങ്കിലും ഭാര്യ മെലനിയയെ അദ്ദേഹം പരാമർശിക്കാത്തത് ശ്രദ്ധേയമായി. മെലനിയ ചടങ്ങിനെത്തിയതുമില്ല. ഇന്ത്യൻ അമേരിക്കൻ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവായ ഹർമീത് കൗർ ദില്ലൻ കൺവെൻഷനിൽ സിഖ് പ്രാർത്ഥന ചൊല്ലി. ചണ്ഡീഗഡിലെ സിഖ് കുടുംബത്തിൽ ജനിച്ച ഹർമീത് കൗർ കുറച്ചുകാലം Trump ഇന്റെ വക്കീലായിരുന്നു. നവംബർ 5-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ Trump US president Joe ബൈഡനെ നേരിടും. ഓഗസ്റ്റിൽ ഷിക്കാഗോയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലായിരിക്കും ബൈഡനെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക. പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വെടിയേറ്റെങ്കിലും തോക്ക് നിയന്ത്രണം സംബന്ധിച്ചുള്ള പരിഷ്കാരങ്ങളെ പിന്തുണയ്ക്കില്ലെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥികൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തോക്കല്ല, മറിച്ച് ഉപയോഗിക്കുന്നവരുടെ മാനസിക നിലയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് അവരുടെ പക്ഷം.
Malayalivartha Plus. Like, share and subscribe.